ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹെഡ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സിന്ധുവുമായി ഇന്ന് സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. അപ്പോൾ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആ ദിവസം കൂടെ ജോലി ചെയ്യുന്നവരെല്ലാവരും കൂടി ചേർന്ന് നൽകിയൊരു സ്നേഹ സമ്മാനമാണിത് കേട്ടോ. ഇത്ര ആൾക്കാരാണ് ഒരുമിച്ച് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് സർപ്രൈസായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിന്ന് സമ്മാനമായിട്ട് കൊടുത്തതാണ്. അപ്പം ആ ഒരു സന്തോഷം അവരുടെ എല്ലാം മുഖത്തുമുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഹാപ്പിയായിട്ട് കൊടുത്ത ഒരു സമ്മാനമായതുകൊണ്ട് കിട്ടിയ ആൾക്കും അത് വളരെ മനസ്സിന് സന്തോഷം ആയി. ഇങ്ങനെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ യാത്രയയപ്പ് കൊടുക്കുമ്പോൾ സ്നേഹത്തോടെ സമ്മാനം കിട്ടുന്നത് അപൂർവം ചില ആൾക്കാർക്ക് മാത്രമാണ്. എന്തായാലും സിന്ധിയമ്മായിയെ അവർ വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് യാത്രയാക്കിയിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും കൂടെ ജോലി ചെയ്ത ആ ഒരു ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാം സന്തോഷത്തോടെ കൊടുത്തിട്ടുള്ളത് അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം.